കർക്കടക വാവു ബലിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഗുരുവായൂരപ്പൻ ടെമ്പിൾ പ്രീസ്റ്റ് വെങ്കടാചലമാണ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അമേരിക്കയിൽ KHNJയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കർക്കടക വാവു ബലിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
എള്ള് തുളസി എല്ലാം എടുത്തോളൂ കയ്യിൽ. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. വർഗദ്വയ പിതൃണ ഇതം ആചമനീയം.
ഗുരുവായൂരപ്പൻ ടെമ്പിൾ പ്രീസ്റ്റ് വെങ്കടാചലമാണ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
കൈ ഇങ്ങനെ തപ്പ് കൊട്ടണം. കാക്കയെ വിളിക്കുന്നത് പോലെ ഇങ്ങനെ തപ്പ് കൊട്ടുക. ആ പ്ലേറ്റിലുള്ള പൂവും എള്ള് എടുത്തോളുക. എള്ള് തുളസിയാണെങ്കിൽ തുളസി, പുഷ്പമാണെങ്കിൽ പുഷ്പം. കേരള ഹിന്ദു അസോസിയേഷൻ ഓഫ് ന്യൂജേഴ്സിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഞങ്ങൾ കർക്കിടക വാവ് ബലിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ ദക്ഷിണായനത്തിൽ വരുന്ന, ദക്ഷിണായനത്തിൽ കർക്കടകം മുതൽ മകരം വരെ ദക്ഷിണായനവും മകരം മുതൽ കർക്കടകം വരെ ഉത്തരായണം എന്നും രണ്ട് ഉണ്ട്, ദക്ഷിണായനമെന്നും ഉത്തരായണമെന്നും. ഇന്ന് ദക്ഷിണായനത്തിൽ വരുന്ന ഈ ആദ്യത്തെ അമാവാസിയാണ് കർക്കടക വാവ് എന്ന് പറയുന്നത്. ഇന്ന് സൂര്യചന്ദ്രങ്ങൾ ഒരുമിച്ച് വരുന്നത് കൊണ്ട്, സൂര്യചന്ദ്രൻ്റെ കിരണരശ്മികളുള്ളതുകൊണ്ട് കർക്കടക വാവുബലി കറുത്തവാവിന് ദക്ഷിണായനത്തിന് വളരെ വിശേഷമായി എല്ലാ മാസവും ഒരു കറുത്തവാവ് വരാറുണ്ട്. ദക്ഷിണായനത്തിൽ വരുന്ന ആദ്യത്തെ അമാവാസ്യ എന്ന് പറയുന്ന കറുത്ത വാവിനെ നമ്മൾ കർക്കടക വാവ് ബലിയായിട്ട് ആചരിക്കുന്നു. ഇത് കഴിഞ്ഞ് ചിങ്ങമാസം 1-ാം തീയതി സൂര്യഭഗവാൻ സിംഹരാശിയിൽ വരുമ്പോൾ മലയാളികൾ പുതിയ വർഷം തുടങ്ങുന്നതായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. കർക്കടക വാവ് ബലിക്ക് മുമ്പ് നമ്മളുടെ പിതൃക്കൾ, അച്ഛന്മാർ, അമ്മമാർ, വലിയ വലിയ പിതൃക്കൾക്ക് വർഗദ്വയത്തിൽ അമ്മ വഴിയും അച്ഛൻ വഴിയുമുള്ളവർക്ക് ആത്മാവിന് ശാന്തി കിട്ടാനായി നമ്മൾ നദിയിൽ വന്ന് ചോറ് ബലിതർപ്പണം ചെയ്ത് മീനിനിട്ട് കൊടുക്കുന്നതാണ് നമ്മളുടെ ട്രഡീഷനായിട്ട് ആചരിച്ചു വരുന്നത്, പൂർവികർ ആചരിച്ചു വരുന്നതാണ്. നാട്ടിൽ ആചരിച്ചു വരുന്ന ഇത് ഞങ്ങൾ അമേരിക്കയിലും ഇവിടെയുള്ള സാഹചര്യം അനുസരിച്ച് ഞങ്ങൾ നല്ലപോലെ അതുപോലെ മാക്സിമം ചെയ്തു വരികയാണ്. ഇവിടെ വിട്ടുകൊടുക്കാതെ ഇന്ന് ഒരുപാട് ആൾക്കാരെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇവിടെയും ആ കർക്കിടക വാവുബലി ഞങ്ങൾ ആചരിച്ചു വരികയാണ് പ്രതിവർഷം. കഴിഞ്ഞ കൊല്ലത്തെക്കാളും പ്രാവശ്യം ഈ കൊല്ലം ആളുകൾ കൂടിക്കൂടിയാണ് വരുന്നത് വാവുബലിക്ക്.
KHNJ President Doctor Latha Nair, General Secretary Roopa Sridhar, Treasurer Ranjith Pillai, Trustee Board Chairman Ajith Hariharan എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ കർക്കിടക വാവുബലി നടന്നത്.
രാവിലെ നമ്മൾ നാട്ടിൽ ചെയ്യുന്ന ക്രമം അനുസരിച്ച് ഇവിടെ വാഴയിലയിൽ പിണ്ടം വെച്ച് തിരുമേനി വന്ന് പൂജിച്ച് പ്രാർത്ഥിച്ച് പിണ്ടം വെച്ച് പിണ്ടതർപ്പണം എല്ലാം ചെയ്യുന്നതായിരിക്കും. എല്ലാ വർഷവും ഇത് ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഇത് ആൾ കൂടി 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 വരികയാണ്. ഈ വർഷം ഇത് ഓവർ 100 പീപ്പിളായിരുന്നു. നമ്മളിതൊരു 10 പേരോടെ സ്റ്റാർട്ട് ചെയ്തതാണ്. ആൻഡ് എല്ലാവരുടെയും സഹകരണം കൊണ്ട് വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു.
അമേരിക്ക എന്ന് വന്ന് എല്ലാ ആൾക്കാരും വന്ന് ഇവിടെ ഇമിഗ്രേറ്റ് ആവുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രാധാന്യം വേണ്ടി അമേരിക്കയുടെ ഗവൺമെൻറ് സപ്പോർട്ടും ഇവിടുത്തെ സെനറ്ററിൻ്റെ സപ്പോർട്ടും എല്ലാം വെച്ച് നമുക്കിവിടെ ഈ കർക്കിടക ചെയ്യാൻ വേണ്ടി ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് ഇത് ഞാൻ ഇത് 4 വർഷമായിട്ട് തുടങ്ങി. എനിക്ക് തുടങ്ങണമെന്നുണ്ടായിരുന്നു. പല കമ്മിറ്റിയിലും പറഞ്ഞ് 4 വർഷം കൊണ്ട് എൻ്റെ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ചെയ്യണം. തുടങ്ങിയപ്പോൾ ആദ്യത്തെ 22 ആയിരുന്നു. ഇന്ന് 150 ആൾക്കാർ വന്നിട്ടുണ്ട്. പല പ്രദേശത്തും വന്നിവിടെ ന്യൂജേഴ്സി, ന്യൂയോർക്ക്, ഡെലവേർ, പെൻസിൽവേനിയ ഈ 4 സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നു. ഇതൊരു വലിയൊരു സപ്പോർട്ട് നമുക്ക് ചെയ്യണ നമ്മുടെ അമ്പലത്തെ തിരുമേനിയും പ്ലസ് ഈ ഇവിടുത്തെ സെനറ്റേഴ്സ് ആൻഡ് മേയർ ബോത്ത് അവരുടെ സപ്പോർട്ടുമായിട്ട് നമ്മൾ ചെയ്ത് നമുക്ക് ഈ പാർക്ക് അറേഞ്ച് ചെയ്തു. വള്ളത്തിടാൻ വേണ്ടി ഇവിടുത്തെ ഒരു തോംസ് റിവേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ഇടാൻ വേണ്ടി സംവിധാനം അവർ ചെയ്തു തന്നു. ഇത് ഏറ്റവും ഒരു ഭാഗ്യമാണ്.
നമ്മൾ ഇതിപ്പോൾ കർക്കിടക നാലാം വർഷമാണ് നമ്മളിവിടെ ചെയ്യണത്, സെയിം പാർക്കിൽ. ഈ വർഷം നമുക്ക് 100-ലധികം 120ഓളം ആൾക്കാർ വന്ന് പങ്കെടുത്തു. എല്ലാവരും മനസ്സ് നിറഞ്ഞ് പിതാമഹന്മാർക്ക് വേണ്ടി ബലിയർപ്പിച്ച് എല്ലാവരും തൃപ്തരായിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇന്ന് ഇത് നമ്മൾക്ക് ഈ കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് ഗുരുവായൂരപ്പൻ ടെമ്പിളിലെ പ്രീസ്റ്റാണ് നമുക്കുണ്ടായിരുന്നത്, ശ്രീ വെങ്കിടാചലം. അദ്ദേഹമാണ് എല്ലാം ഓർഗനൈസ് ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്തു, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിപ്പോൾ ഫോർത്ത് ഇയർ ആണെങ്കിലും every year he helps us. And നമ്മൾ ഈ പാർക്ക്, ഈ ഫെസിലിറ്റി തന്ന പാർക്കിനോട് ജോൺസൺ പാർക്ക് അതോറിറ്റീസിനും thanks പറയണം. ആൻഡ്.